ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളപ്പോൾ ഇന്നൊരു get ready with me video ചെയ്യാൻ പോകുന്നു. നമ്മുടെ ARM cinema എല്ലാവർക്കും കണ്ടു കാണും അല്ലേ? അപ്പോൾ അതിലെ മാണിക്യത്തിന്റെ ലുക്ക് ഇൻസ്പയർഡ് ആയിട്ടാണ് ഇന്ന് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാൻ പോകുന്നത്. ലുക്ക് എന്ന് പറയുമ്പോഴത്തേക്കും സെയിം അത് തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചാൽ അങ്ങനെയല്ല, അത് കണ്ടിട്ട് എനിക്കിഷ്ടപ്പെട്ടിട്ട് എൻ്റെ രീതിക്ക് ഞാൻ ചെയ്ത ഒരു ഗെറ്റ് റെഡി വിത്ത് മീ. അത് എത്രത്തോളം സക്സസ് ആകുമെന്ന് എനിക്കറിയില്ല, ബട്ട് ചെയ്തു നോക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ കണ്ടാലോ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ സുരഭി ചേച്ചിയുടെ ഈ ഒരു ലുക്കാണ്. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഐബ്രോസ് ഫില്ല് ചെയ്ത് വന്നപ്പോഴത്തേക്കും ചെറുതായിട്ട് ഷേപ്പ് ഒന്ന് മാറിപ്പോയി, എന്നാലും കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു കാജൽ വെച്ചിട്ട് കണ്ണും കൂടി എഴുതി കൊടുക്കാം. കണ്ണ് എഴുതുമ്പം കുറച്ച് ഡാർക്കായിട്ട് എഴുതണം, എന്നാലേ അത് സ്പ്രെഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എന്നിട്ട് അത് നല്ലോണം കൈവച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സ്പ്രെഡ് ആയില്ലെങ്കിൽ കുറച്ച് കൺമഷി എടുത്തിട്ടായാലും ഒന്ന് സ്പ്രെഡ് ചെയ്യുക. ഇനി അടുത്ത പൊട്ട് തൊടാനാണ്. പൊട്ടായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഐലൈനറാണ്. ഐലൈനർ എടുത്തിട്ട് ഇതുപോലെ കയ്യിൽ ഒരു ഡോട്ട്, കുറച്ച് അത്യാവശ്യം വലിയ ഡോട്ട് വേണം. അതിങ്ങനെ വെച്ചിട്ട് ഒന്ന് വലുതാക്കി വലുതാക്കി റൗണ്ടാക്കി കൊടുത്താൽ പൊട്ട് വരച്ച് വരച്ച് വന്നപ്പോഴത്തേക്കും ഓംലെറ്റ് അടിച്ചു വെച്ച പോലെ ഇരിക്കുന്നു. പൊട്ട് ഇടുമ്പോഴത്തേക്ക് അവിടെ ഇവിടെയൊന്നും ആകാതെ കറക്റ്റ് സെൻറ്ററിൽ തന്നെ തൊടാൻ നോക്കണം. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ഞാൻ ഈ ഒരു ന്യൂഡ് ഷെയ്ഡാണ് ഇവിടെ യൂസ് ചെയ്യണേ. ഇനി നമുക്ക് മാല ഇട്ട് കൊടുക്കാം. അതേ സെയിം മാല കിട്ടിയില്ലെങ്കിലും എൻ്റെ കയ്യിലുള്ള ഒരു ചോക്കർ വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. കമ്മലും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ലുക്ക് ഇവിടെ കംപ്ലീറ്റ് ആയി.
കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ്.
ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ചെയ്ത ലുക്ക് ഏകദേശമൊക്കെ സെറ്റായെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. അപ്പം ബൈ.